തൊണ്ണൂറുകളിൽ മലയാള സിനിമാ ലോകത്തെ താരറാണിയായിരുന്നു മോഹിനി. തഞ്ചാവൂർ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മോഹിനിയുടെ യഥാർത്ഥ പേര് മഹാലക്ഷ്മി എന്നായിരുന്നു. സിനിമയിലെത്തിയപ്പോഴാണ് മോഹിനി എന്ന പേര് സ്വീകരിച്ചത്. നിരവധി സൂപ്പർ ഹിറ്റ് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലുള്ള സിനിമകളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മോഹിനി അഭിനയിച്ചിട്ടുണ്ട്. നന്നേ ചെറുപ്പത്തിൽ തന്നെ വളരെ തിരക്കുള്ള ഒരു നായിക നടിയായി മോഹിനി മാറിയിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മോഹിനി ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ്. ഒരു ക്രിസ്ത്യൻ മതപ്രചാരക എന്നതാണ് മറ്റൊരത്ഭുതം. എങ്ങനെയാണ് മോഹിനിയും കുടുംബവും ക്രിസ്ത്യാനിയായത് എന്ന് അവർ തന്നെ മുൻപ് പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ച വളരെ അത്ഭുതകരമായ ചില കാര്യങ്ങളാണ് മോഹിനിയെ ക്രിസ്തുമതത്തിലേക്ക് അടുപ്പിച്ചത് എന്ന് അവർ പറയുന്നു. തന്റെ 27 വയസ്സുവരെ താൻ പൂർണ്ണമായും ഹിന്ദുമതമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്ത് പ്രാർത്ഥനകൾ നടത്തി ജീവിച്ചിരുന്നു. തന്റെ ഭർത്താവ് ഭരത്തും ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം പാലക്കാട് ബ്രാഹ്മണൻ, താൻ തഞ്ചാവൂർ ബ്രാഹ്മിൻ. ആ സമയത്ത് തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, അനുഭവിച്ച പ്രശ്നങ്ങൾ, തന്റെ പോരാട്ടങ്ങൾ ഇവയ്ക്ക് തന്റെ മതത്തിൽ നിന്ന് ഒരു ഉത്തരവും സഹായവും ലഭിച്ചില്ല. ഇതാണ് തന്റെ വിധി എന്ന് പറയുന്ന പലരുമുണ്ടാകും. എന്നാൽ താൻ അപ്പോൾ ചിന്തിച്ചത് എന്തുകൊണ്ട് തനിക്ക് അതിനുള്ള ഉത്തരം കിട്ടുന്നില്ല എന്നാണ്. തന്നെ ആരും ഈ മതത്തിലേക്ക് വരണം എന്ന് നിർബന്ധിച്ചു വിളിച്ചിട്ടില്ല. താൻ തന്റെ പ്രശ്നങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ തന്റെ സ്വപ്നത്തിൽ എങ്ങനെ മറ്റൊരു മതത്തിലെ ദൈവം വരുന്നു എന്ന് താൻ ചിന്തിച്ചു. അപ്പോൾ വീട്ടിൽ ഇന്ദ്ര എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, അക്ക, ജീസസിന് അങ്ങനെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ വ്യത്യാസമില്ല, നിങ്ങളാണ് വ്യത്യാസം കാണുന്നത് എന്ന്. അങ്ങനെ താൻ ബൈബിൾ മേടിച്ച് തന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിച്ചു എന്ന് മോഹിനി പറയുന്നു. താൻ സ്വന്തമായി എടുത്ത തീരുമാനം കൊണ്ടാണ് ഇപ്പോൾ ക്രിസ്ത്യാനി ആയിരിക്കുന്നത് എന്ന് താരം പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതം നടന്നോ എന്ന ചോദ്യത്തിന് ഹാരി പോട്ടർ സിനിമയിൽ നടന്നതുപോലെ പല അത്ഭുതങ്ങളും തന്റെ ജീവിതത്തിൽ നടന്നു എന്ന് മോഹിനി പറയുന്നു. രാത്രിയിൽ ഞെട്ടി ഉണരുക, കഴുത്തിന് കുത്തിപ്പിടിക്കുക, ഉണർന്നു നോക്കുമ്പോൾ കഴുത്ത് ചുവന്നിരിക്കുന്നു, അതുകൂടാതെ കൈകളിൽ മാന്തുക, രാത്രിയിൽ വാതിലിൽ മുട്ടുക, അത്തരത്തിൽ അമാനുഷികമായ പല സംഭവങ്ങളും നടന്നു. ആ സമയത്ത് താൻ ആകെ കൺഫ്യൂസ്ഡായി. ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നു എന്നയാൾ പറഞ്ഞു എന്ന് മോഹിനി പറയുന്നു. താൻ അത് കേട്ട് ചിരിച്ചു. 21-ാം നൂറ്റാണ്ടിൽ ആരെങ്കിലും കൂടോത്രം ചെയ്യുമോ എന്ന് ചോദിച്ചു. അത് കേട്ട് അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു, നിങ്ങൾക്ക് 5 വർഷം മുന്നേ കൂടോത്രം ചെയ്തു വച്ചതാണ്, അതിനി എടുക്കാനാവില്ല, അടുത്ത വർഷം ജീവനോടെ ഇരുന്നാൽ ഭാഗ്യം എന്നയാൾ. പിന്നെ പല പൂജാരികളെയും കണ്ടു, പലരോടും ചോദിച്ചു, എല്ലാവരും ഇത് തന്നെ പറഞ്ഞു. നല്ല കുടുംബം, നല്ല കരിയർ, നല്ല ഭർത്താവ്, ഒരു പെണ്ണിന് വേണ്ട എല്ലാ ഭാഗ്യവും തനിക്കുണ്ടായിരുന്നു. എന്നാൽ അതനുഭവിക്കാൻ കഴിഞ്ഞില്ല. ഓരോ ദിവസം കഴിയുമ്പോഴും ഡിപ്രഷൻ കൂടി വന്നു. ആത്മഹത്യാ പ്രവണത ഉണ്ടായി. പലപ്പോഴും ആത്മഹത്യക്ക് ശ്രമിച്ചു. ഹിന്ദുമതത്തിൽ നിന്ന് ഒരു സൊല്യൂഷനും കിട്ടിയില്ല. ഒടുവിൽ ജീസസിൽ അഭയം പ്രാപിച്ചപ്പോൾ തനിക്ക് ഇതൊരിക്കലും മാറില്ല എന്ന് പറഞ്ഞവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്റെ ജീവിതം മാറി.
തന്റെ നേരെ ആരോ കൂടോത്രത്തിലൂടെ വിട്ട 13 ആത്മാക്കൾ തന്നെ വിട്ടുപോയി. തന്റെ പല അസുഖങ്ങളും മാറി. നാളെ തനിക്ക് ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞ ഭർത്താവ് അന്ന് രാത്രി പറയുന്നു, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, ഡിവോഴ്സ് ചെയ്യണ്ട എന്ന്. രണ്ടാമത്തെ കുട്ടി ജനിച്ചു. താനും ഭർത്താവും ചർച്ചിൽ വെച്ച് വീണ്ടും വിവാഹം ചെയ്തു. അങ്ങനെ അത്ഭുതം നടന്നു. ജീവിതം മാറി മറിഞ്ഞു. എല്ലാം ജീസസിന്റെ അത്ഭുതം എന്നാണ് ഇന്ന് ക്രിസ്തീയയായ നടി മോഹിനി പറയുന്നത്.